ഹായ് ഫ്രണ്ട്സ്, Masterpiece Vlog ഏവർക്കും സ്വാഗതം. ഇത് passionfruit, ഇവിടെ ആദിലിൻ്റെ വീട്ടിലുള്ള പാഷൻ ഫ്രൂട്ടാണ്. ഇത് വെച്ചിട്ട് നമുക്ക് ഇന്നൊരു അച്ചാർ ഉണ്ടാക്കാം. ഒരു അടിപൊളി അച്ചാറാണ് ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനു മുമ്പ് നിങ്ങൾ ഞങ്ങളുടെ ഈ Masterpiece Vlog എന്ന ചാനലും അതുപോലെ Masterpiece എന്ന ചാനലും മിസ്റ്റർ ചലഞ്ച് എന്ന ചാനലും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. അപ്പോൾ കൂടുതലൊന്നും പറയുന്നില്ല, നമ്മുടെ വീഡിയോയിലേക്ക് കടക്കാം.
അപ്പോൾ ഫ്രണ്ട്സ്, നമുക്ക് ഇതിനായിട്ട് ആവശ്യമുള്ളത് വെളുത്തുള്ളി എട്ടില്ലി നമ്മൾ അരിഞ്ഞു വെച്ചതാണ്. അതുപോലെ തന്നെ മുളക് ആവശ്യമുണ്ട്, പച്ചമുളകാണ് രണ്ടെണ്ണം അരിഞ്ഞു വെച്ചത്. പിന്നീട് നമുക്ക് ആവശ്യമുള്ളത് കായപ്പൊടിയാണ്, അതൊരു നുള്ളു വേണം. കടുക് അര ടീസ്പൂൺ, ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞത് ഒരു ടേബിൾ സ്പൂൺ, ഉപ്പ് ആവശ്യത്തിന് എടുക്കുക. അതുപോലെ തന്നെ മുളക് മുളക് പൊടി ഒരു ടേബിൾ സ്പൂൺ, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കറിവേപ്പില രണ്ടില്ലി. പിന്നെ നമുക്ക് ആവശ്യമുള്ളത് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ. അതുപോലെ തന്നെ നമുക്ക് പ്രധാനമായിട്ട് ആവശ്യമുള്ളത് ഫാഷൻ ഫ്രൂട്ടാണ്. ഈ ഒരു passionfruit മൂന്നെണ്ണം നമ്മൾ ഇവിടെ എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് കട്ട് ചെയ്ത് ഒരു കപ്പ് passionfruit കിട്ടുന്ന രൂപത്തിലേക്ക് വേണം. മൂന്നെണ്ണം അല്ലെങ്കിൽ നാലെണ്ണം എടുക്കണം.
ഇതുപോലെ തൊലി കളഞ്ഞെടുക്കുക. ഇനി നമ്മൾ പാചകം ചെയ്യാൻ പോവുകയാണ്. അതിനായിട്ടൊരു പാൻ എടുത്തു. ഇത് നന്നായിട്ട് ചൂടാക്കുക. അതിനുശേഷം ഇതിലോട്ട് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ നന്നായി ചൂടായതിനു ശേഷം അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കുക. ഇനി നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ച വെളുത്തുള്ളി ഇതിലോട്ട് ഇട്ട് കൊടുക്കുക. വെളുത്തുള്ളി ഇതേപോലെ ഒന്ന് കളർ മാറുന്നത് വരെ നമ്മൾ ഇളക്കിക്കൊണ്ടേയിരിക്കുക. അതിനുശേഷം അതിലോട്ട് ഇഞ്ചിയാണ് ഇട്ട് കൊടുക്കേണ്ടത്. ഇനി കറിവേപ്പില ഇതിൻ്റെ തണ്ട് കളഞ്ഞതിന് ശേഷം ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇല ഒന്ന് വാടി വരുന്ന സമയത്ത് തന്നെ നമുക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കാം. ഇനി കായം പൊടിച്ചത് ചേർക്കുക. ഇതെല്ലാം കൂടി ഒരു മിനിറ്റോളം മിക്സ് ചെയ്യാം. അതിനുശേഷം ഇതിലോട്ട് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ് എന്നിവ ചേർത്ത് കൊടുക്കുക. ഉപ്പ് ഇവിടെ കുറച്ച് ചേർത്താൽ മാത്രം മതി. പിന്നീട് നമുക്ക് ഉപ്പ് കുറവുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മുടെ പാചകം കഴിഞ്ഞതിന് ശേഷം ചേർത്ത് കൊടുക്കാം.
ഇനിയാണ് നമ്മുടെ പ്രധാനപ്പെട്ട ഐറ്റമായ passionfruit വരുന്നത്. ഇനി ഈ passionfruit ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. ഇത് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കണം. അതിനുശേഷം രണ്ട് മിനിറ്റോളം ഇത് വേവിച്ചെടുക്കണം. ഇനി നമുക്ക് ഉപ്പുണ്ടോ എന്ന് ഇവിടെ വെച്ചൊന്ന് ടെസ്റ്റ് ചെയ്യാം. ഉപ്പ് കുറവുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക. അങ്ങനെ നമ്മുടെ പാഷൻ ഫ്രൂട്ടിൻ്റെ സ്പെഷ്യൽ അച്ചാർ തയ്യാറായിരിക്കുകയാണ്. ഇത് നിങ്ങൾക്കും വീട്ടിൽ ഉണ്ടാക്കി നോക്കാവുന്നതാണ്. ഇപ്പോൾ പാഷൻ ഫ്രൂട്ടിൻ്റെ സമയമാണ്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കിയതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായം ഈ വീഡിയോയുടെ കമൻറ്റിൽ രേഖപ്പെടുത്തുക. ഇതുപോലെയുള്ള വെറൈറ്റി ഫുഡ് ഐറ്റംസ് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ അതും നിങ്ങൾ കമൻറ്റിൽ രേഖപ്പെടുത്തുക. നിങ്ങളുടെ കൂട്ടുകാരിലേക്കും നിങ്ങൾ ഷെയർ ചെയ്യാൻ മറക്കരുത്.
അപ്പോൾ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് കരുതുന്നു. ഇനിയും നിങ്ങൾ ഞങ്ങളുടെ ഈ Masterpiece Vlog എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.